ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഞാൻ ഒരു മാസത്തിൻ്റെ അടുത്തോളമായി. അപ്പം ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വരികയാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കണേൽ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചിക്കൻ കട്ട്ലേറ്റാണ്. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ്, അതായത് മസാല ഒക്കെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചതിൻ്റെ ശേഷമാണ് എനിക്ക് വീഡിയോ എടുത്താലോ എന്ന് തോന്നിയത്. അതാണ് അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊന്നുമില്ല. അപ്പം ഇനി ഫുള്ളായിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അതേപോലെ ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് നല്ല ഉപ്പിട്ട് വേവിച്ചങ്ങാണ്ട് നല്ല ഉടച്ച് മാറ്റി വെച്ച്, പിന്നെ ഒരു 3-4 പീസ് ചിക്കന് എല്ലില്ലാത്ത ഭാഗം നോക്കിയെടുത്തിട്ട് അതിൽ സാധാ മസാല, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് നല്ലോണം മാരിനേറ്റ് ചെയ്തത് പൊരിച്ചെടുക്കുക. കുറച്ച് എണ്ണയിലാണ് പൊരിച്ചെടുത്തത്, കാരണം അതേ മസാലയിൽ തന്നെയാണ് ഈ ഉള്ളി മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊരിച്ചെടുത്ത് എന്നിട്ട് അത് ക്രഷ് ചെയ്തങ്ങാണ്ട് മാറ്റി വെക്കുക. ചൂടാറിൻ്റെ ശേഷം അന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ട് ഇനി മസാലക്കുള്ള എന്താ നോക്കാം. ഞാൻ ഒരു ഉള്ളി, ഒരു വലിയ ഉള്ളി എടുത്തത്, വലുതാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. അങ്ങനെ വലിയ ഉള്ളി, ഒരു 3-4 പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, ഇതൊക്കെ അരിഞ്ഞ് മാറ്റി വെക്കുക. എന്നിട്ട് ഈ ചിക്കൻ പൊരിച്ച എണ്ണയിലോട്ട് ഉള്ളിയും പച്ചമുളകും ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഗരം മസാല, ഉപ്പ് ചേർത്താണ് നല്ലോണം വഴറ്റിയെടുക്കുക. എന്നിട്ട് നല്ലോണം വഴന്നതിന് ശേഷം ചിക്കൻ ക്രഷ് ചെയ്ത് വെച്ചത് അതിലേക്ക് ചേർക്കുക. അതിൻ്റെ മേലെ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും ചേർക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഈ പൊട്ടാറ്റോ വേവിച്ചത് നല്ലോണം ഉടച്ച് വെച്ചത് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നാക്കി മിക്സ് ചെയ്തുങ്ങാണ്ട്, നല്ല ഉടച്ച് മിക്സ് ചെയ്തുങ്ങാണ്ട് ഉരുളകളാക്കിയിട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കിങ്ങാണ്ട് മാറ്റി വെക്കുക. അപ്പോൾ കട്ട്ലേറ്റ് റെഡിയായി. ഇനി നമുക്കത് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലേക്കുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പം ഞാൻ ഒരു കോഴിമുട്ട, പിന്നെ ഒരു 3 ടീസ്പൂണ് മൈദപ്പൊടി, അതിലേക്ക് ലേശം ഉപ്പ്, കുരുമുളക്, ലേശം വെള്ളം ചേർത്തുങ്ങാണ്ട് ഒരു നല്ലോണം ബീറ്റ് ചെയ്തുങ്ങാണ്ട് മാറ്റി വെക്കുക. നല്ലോണം മിക്സ് ചെയ്താണ്ട് മാറ്റി വെക്കുക. എന്നിട്ട് അതിലോട്ട് ഈ കട്ട്ലേറ്റ് ഷേപ്പാക്കി വെച്ചത് അതിൽ ആ മുട്ടയിലേക്ക് ഇട്ടിട്ട് പിന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തുങ്ങാണ്ട് മാറ്റി വെക്കുക. ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ റസ്ക് പൊടിയോ എന്തായാലും ചേർക്കാം. ചിലർ റവയും ചേർക്കുന്നവരുണ്ട്. അപ്പം ഞാൻ ബ്രെഡ് ക്രംസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു ഇതൊന്ന് പൊരിച്ചെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ കളറാണ് വരെ നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ അതിനൊപ്പം ചായ വെക്കുന്നുണ്ട്. ആ ചായൻ്റെതാണ് ഈ കാണുന്നത്.
അപ്പോൾ അതാ ഞാൻ പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതാ സെർവ് ചെയ്യാണ്. ഞാൻ ടൊമാറ്റോ സോസിന്റെ ഒപ്പമാണ് സെർവ് ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഫുള്ളായിട്ടുള്ള വീഡിയോ നല്ല ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഞാനത് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്യുക. ഞാൻ വീണ്ടും വരാം. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.